ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പഴയന്നൂരിൽ ഗായത്രി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വയോധികയെ രക്ഷപ്പെടുത്തുന്നതിന് നേതൃത്വം നൽകിയ നീർണമുക്ക് BJP booth president KU ജിതിനെ അനുമോദിച്ചു. BJP മണ്ഡലം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. മണ്ഡലം president TC Prakashan, area president Vaidyanathan, area general secretary Manikandan, area secretary T Ajin, area committee അംഗം നജിത് കുമാർ, ബൂത്ത് സെക്രട്ടറി വേണുഗോപാൽ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
നമ്മുടെ ഗായത്രി പുഴയിൽ ഒരു 71 വയസ്സുള്ള ഒരു അമ്മ വെള്ളത്തിൽ പെടുകയും അത് കണ്ടുകൊണ്ട് പെട്ടെന്ന് ഒന്ന് രണ്ട് ആളുകൾ നമ്മുടെ 150-ാം ബൂത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള നീർണമുക്ക് സ്വദേശിയും അതേപോലെ തന്നെ വടക്കേത്തറ ആശുപത്രി പടിക്കൽ സെൻട്രൽ ഓട്ടോ ഡ്രൈവറുമായിട്ടുള്ള ജിതിന്റെ ശ്രദ്ധയിൽ ആ വിവരം കിട്ടുകയും പെട്ടെന്ന് തന്നെ ആ സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷയുമായി, സുഹൃത്തുക്കളുമായി ഓട്ടോറിക്ഷയുമായി അവിടെ പോയി ഒരു നിമിഷം പോലും പാഴാക്കാതെ ആ അമ്മൂമ്മയെ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട്, ആ വെള്ളത്തിലേക്ക് ചാടിക്കൊണ്ട്, വളരെ രീതിയിലുള്ള ഒഴുക്കുള്ള പ്രദേശമാണ്. പുഴയിൽ നിറയെ വെള്ളമില്ലെങ്കിലും ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ പാറക്കെട്ടുകൾക്കിടയിൽ വലിയ രീതിയിൽ ഒഴുക്കുള്ള സ്ഥലത്ത് അതൊന്നും വകവയ്ക്കാതെ, സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ ആ ഒരു അമ്മൂമ്മയെ രക്ഷിച്ച് ആ ഒരു പ്രവൃത്തിയിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റി അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്.
Right vision news, Pazhayannur. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.